അഞ്ച് ലക്ഷം കാറിൽ നിന്ന് എടുത്തിട്ട് അങ്ങനെ വീട്ടിൽ പോകേണ്ട അവസ്ഥയാണല്ലോ നിവിനെ നിനക്ക് വന്നത്. So once again welcome back to C S rockers. അപ്പോൾ എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ പുത്തൻ കിടക്കാച്ചി പ്രമോ വന്നിട്ടുണ്ട്. ആ പ്രമോയിലുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെവിൻ ലാലേട്ടൻ പറയുന്നുണ്ട് പൈസ എടുത്തിട്ട് ഒരു മിനിറ്റിനുള്ളിൽ തിരിച്ച് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ വഴിയെ പോകേണ്ടി വരുന്നൊക്കെ പറയുന്നുണ്ട് പ്രമോയില്. ഞാൻ പറഞ്ഞു ആ ഓക്കെ ലാലേട്ടൻ ഓക്കെ ലാലേട്ടൻ പറയുന്നുണ്ട്. എന്നിട്ട് നേരെ കതവിൻ്റെ അവിടെ നിൽക്കുന്നു. എല്ലാ വീട്ടിലെ അംഗങ്ങളും മറ്റേ എന്ന് നിൽക്കുന്ന അതേ സ്ഥലത്ത് തന്നെ മുമ്പിൽ ആ കതവിൻ്റെ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ടൈമിംഗ് സ്റ്റാർട്ട് ചെയ്തു. നെവിൻ ഒറ്റ ഓട്ടം ഓട്ടി ചെന്ന് കതവ് തുറന്നിട്ട്, മീൻസ് കാറിൻ്റെ കതവ് തുറന്നിട്ട് എല്ലായിടത്തും തപ്പുന്നുണ്ട്, ചർണ്ണം പിന്നം തപ്പുന്നുണ്ട്. നമ്മുടെ കുറച്ച് പൈസ പുള്ളിക്ക് കയ്യിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു നാല് ലക്ഷം മൂന്ന് ലക്ഷം സംതിങ് വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു ആ കാറിനകത്ത്. അപ്പോൾ പുള്ളി ആ ചന്നം പിന്നം തപ്പുന്നുണ്ട്, കുറച്ച് പൈസ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കിട്ടിയ പൈസ കൊണ്ട് വേഗം ഓടിക്കേറി തിരിച്ചു വരികയാണ് ചെയ്യേണ്ടത് മച്ചാൻ. പക്ഷേ മച്ചാനാണെങ്കിൽ കയറിയിട്ടില്ല എത്ര നേരമായിട്ടും. എനിക്ക് തോന്നുന്നു അവിടെ നൂറ് അതിൽ അവരെയൊക്കെ കിടന്ന് അലറി വിളിക്കുന്നുണ്ട്, നിവിനെ മതിയടാ വാ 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 എന്ന് കുറേ വട്ടം വിളിക്കുന്നുണ്ട്. സത്യത്തിൽ ആ പ്രമോയിൽ തന്നെ ഇത്ര വിളി ഉണ്ടെങ്കിൽ നെവിൻ എനിക്ക് തോന്നുന്നു ആ ലാസ്റ്റ് മിനിറ്റ് ആയിരിക്കും വന്ന് കയറുന്നത് വീടിനുള്ളിലോട്ട്. കയറുന്ന ഉറപ്പിച്ച് പറയാം, എന്തായാലും പുറത്തായിട്ടൊന്നും ഉണ്ടാവില്ല, എന്തായാലും തിരിച്ച് കയറിയിട്ടുണ്ടാവും. എന്തായാലും വളരെ എല്ലാവരും ആകാംക്ഷയോടെ വാ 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 എന്ന് ഒത്തിരി വിളിക്കുന്നുണ്ട്. പക്ഷേ നെവിൻ കയറാണ്ട് ഇങ്ങനെ ഒത്തിരി ഡിലേ ചെയ്തിട്ടാണ് കയറി വരുന്നത്. എനിക്ക് തോന്നുന്നു ആ പൈസ തപ്പി പിടിക്കുന്ന ആ ഒരു ടെൻഷനിലായിരിക്കും. എന്തായാലും നെവിൻ കയറിയിട്ടുണ്ടാവും തന്നെ നമുക്ക് വിശ്വസിക്കാല്ലേ, എന്തായാലും കയറിയിട്ടുണ്ടാവും. അല്ലെങ്കിൽ നെവിൻ എങ്ങനെ എവിക്ഷനിൽ അവിടെ വന്ന് നിൽക്കാൻ ചാൻസ്. അപ്പോൾ നിങ്ങൾ അങ്ങനെ കണക്ട് ചെയ്ത് നിങ്ങൾക്ക് കാര്യം മനസ്സിലാവുന്നതായിരിക്കും. എന്തായാലും നെവിൻ ഈ ഒരു ടാസ്ക് കൊടുത്തത് എന്തായാലും വളരെ മികച്ച ഒരു തീരുമാനം തന്നെയാണ് ലാലേട്ടൻ ചെയ്തതെന്ന് ഞാൻ പറയുള്ളൂ. എന്താ വെച്ചാൽ അത്രയും മത്സരാർത്ഥികൾക്ക് ഈക്വൽ ആയിട്ട് ഒരു ടാസ്ക് കൊടുത്തപ്പോൾ നെവിന് മാത്രം കൊടുക്കാണ്ട് മാറ്റി നിർത്തിയപ്പോൾ നെവിൻ നല്ല രീതിയിൽ വിഷമിച്ചിട്ടുണ്ടായത്. നെവിന് പൈസ വളരെ അത്യാവശ്യമുള്ള ഒരു വ്യക്തിയാണ് നെവിൻ. സത്യം പറഞ്ഞാൽ നെവിൻ ആ കൂട്ടത്തിൽ വെച്ചിട്ട് നെവിനാണ് ഏറ്റവും കുറവ് ശമ്പളം മേടിച്ചിട്ട് ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുന്ന ഒരു വ്യക്തി. അപ്പൊ അങ്ങനെ നിൽക്കുമ്പോൾ നെവിന് ഇങ്ങനത്തെ ഒരു അവസരം കൂടി തട്ടിക്കളയുമ്പോൾ നെവിന് വളരെ ലോസാണ്. അപ്പൊ നെവിൻ ഇപ്പോൾ ഇങ്ങനെ ഒരു അവസരം ലാലേട്ടൻ കൊടുത്തത് എന്തായാലും നന്നായി. നെവിൻ തന്നെ ചൂസ് ചെയ്ത ടാസ്ക്കാണ് കാറിൽ പോയി ഓടി പൈസ എടുക്കുക എന്നുള്ളത്. എന്തായാലും നെവിനെ ചൂസ് ചെയ്തു, അത് അത് ഗംഭീരമായിട്ട് തന്നെ ചെയ്ത് പൂർത്തിയാക്കിയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. നെവിൻ എന്തായാലും തിരിച്ച് കയറിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നെവിൻ ഏകദേശം രണ്ട് ലക്ഷം സംതിങ് കളക്ട് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. അങ്ങനെ ഒരു ഇത് വരുന്നുണ്ട്, അങ്ങനെ ഒരു അഭിമുഖം വരുന്നതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞുള്ളൂ കേട്ടോ. എന്തായാലും നെവിൻ പുറത്ത് പോയിട്ടില്ല, ഈ ടാസ്കിലൂടെ പുറത്ത് പോയിട്ടില്ല, അത് ഞാൻ ഗ്യാരണ്ടി തരാം. അതേപോലെ തന്നെ നെവിൻ വളരെ അടിപൊളിയായിട്ടാണ് ആ ടാസ്ക് ചെയ്തിട്ടുള്ളത്. തിരിച്ച് കയറിയിട്ട് നെവിൻ പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ട ഒത്തിരി നന്ദി, എനിക്ക് ഈ പൈസ കിട്ടാണ്ടായപ്പോൾ എനിക്ക് നല്ല വിഷമമുണ്ടായിരുന്നു, എൻ്റെ വിഷമം മാറ്റി തന്നെ ലാലേട്ട ഒത്തിരി ഒത്തിരി നന്ദി എന്നൊക്കെ പറഞ്ഞ് ലാലേട്ടൻ ഒന്ന് പൊക്കി അടിക്കുന്നുണ്ടെന്നാണ് കേട്ടത്. അതിനോടൊപ്പം തന്നെ നിങ്ങൾ ആരാണ് ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്ത് പോയിട്ടുള്ളത് എന്ന് അറിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തേക്കാം. ആ പുള്ളിയാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഈ ആഴ്ച പുറത്തായിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് അടിക്കുക, എന്ന് പറയുമ്പോൾ അടിച്ചു പൊളിക്കുക.